ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജനയെ കൊണ്ടുപോവാൻ വേണ്ടി കമ്മീഷണർ അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അഞ്ജനയെ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണെന്നാണ് കമ്മീഷണർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക. കമ്മീഷണറെ കാണുന്ന സമയത്ത് മധു ആൻ്റിയൊക്കെ പൊട്ടിത്തെറിച്ചിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ അർജുൻ്റെ കയ്യിൽ നിന്നും ആനന്ദിൻ്റെ കയ്യിൽ നിന്നും അച്ഛമ്മയുടെ കയ്യിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ കമ്മീഷണർക്ക് അടി കിട്ടുന്നുണ്ട്. അങ്ങനെ പൂജയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ കമ്മീഷണർ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. കമ്മീഷണറോട് പറയുന്നുണ്ട്, അഞ്ജനാമയെ നിങ്ങൾ ഇതുവരെയും സ്നേഹിച്ചിട്ടില്ല, നിങ്ങൾ അഞ്ജനാമയ്ക്ക് എന്ത് നല്ലതാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, എൻ്റെ അഞ്ജനയ്ക്ക് കണക്കില്ലാത്ത കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട് എന്ന് പറയുമ്പോൾ അത് മാത്രം മതിയോ? സന്തോഷവും സമാധാനവും അഞ്ജനാമ്മ എന്താണെന്ന് പോലും അറിഞ്ഞിട്ടില്ല, അതുമാത്രം നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾ അഞ്ജനാമ്മയ്ക്ക് വിലക്ക് കൊടുത്തൊരു ഭർത്താവുണ്ടല്ലോ, അയാളുടെ കയ്യിൽ നിന്നും ഞങ്ങളാണ് രക്ഷിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയാണ് കേട്ടോ മധു ആൻറ്റി. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഈ പൂജയാണ് നിങ്ങളുടെ പെങ്ങളെ ഇവിടെ കൊടുന്ന് താമസിപ്പിച്ചിട്ടുള്ളത്, അല്ലാതെ ഞങ്ങളാരും തട്ടിക്കൊണ്ടുവന്നതൊന്നുമല്ല എന്നൊക്കെ പറയുമ്പോഴും കമ്മീഷണർ ഒന്നങ്ങ് പതറിപ്പോകുന്നുണ്ട്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തില്ലേ, പൈസ കൊടുത്ത് നിങ്ങളുടെ പെങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തില്ലേ, അതിൽ മകൻ തന്നെയാണ് നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം, നിങ്ങളുടെ കാറിന്റെ ബ്രേക്ക് പൊട്ടിച്ചതും എല്ലാം തന്നെ അവനാണ് എന്ന് പറയുമ്പോൾ കമ്മീഷണർ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരായും കമ്മീഷണറോട് ഓരോ വാക്കുകൾ പറയുമ്പോഴും കമ്മീഷണർ അതൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മാനസികമാണ്, നിങ്ങൾ ആദ്യം പോയി ചികിത്സിക്കുക, അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രശ്നവും അവസാനിക്കും എന്നൊക്കെ പറയട്ടെ.
എല്ലാ
അപ്പോഴും കമ്മീഷണർ അതൊന്നും തന്നെ കേൾക്കാൻ തന്നെ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പൂജ പറയുന്നുണ്ട്, നിങ്ങൾ അഞ്ജനാമ്മയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് സ്നേഹമാണ് നിങ്ങൾ അഞ്ജനാമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത്? സ്വന്തം ചോരയിൽ പിറന്ന മകളെ പോലും നിങ്ങൾ കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ചു. നിങ്ങളുടെ അച്ഛനും കാരണം മാത്രമാണ് റാണി ഇന്നും ജീവനോടെ ഉള്ളത്. റാണി എല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കത്തിയെടുത്ത് പള്ളക്ക് കയറ്റുന്നത് റാണി തന്നെ ആയിരിക്കും നിങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്നത് എന്നുള്ള കാര്യം പറയട്ടോ. നിങ്ങളുടെ ചോരയാണ് തെരുവിലൂടെ ഒരു അനാഥയെ പോലെ ജീവിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഓർത്ത് നിങ്ങൾക്ക് ഇപ്പോൾ അഭിമാനവും സന്തോഷവുമാണോ തോന്നുന്നത്? സത്യത്തിൽ നിങ്ങൾക്ക് അഞ്ജനാമ്മയോട് സ്നേഹമല്ല ഉള്ളത്, പകയാണ് ഉള്ളത്. നിങ്ങളും നിങ്ങളുടെ അച്ഛനും കൂടിയിട്ട് സ്നേഹിച്ച പുരുഷനിൽ നിന്നും അഞ്ജനാമ്മയെ അകറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ അഞ്ജനാമ്മയുടെ ജീവിതം തകർന്നു എന്നും പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ അഞ്ജനാമ്മക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടുമോ? നൊന്ത് പ്രസവിച്ച മകളെ പോലും നിങ്ങൾ അഞ്ജനാമ്മയിൽ നിന്നും അകറ്റുകയാണ് ചെയ്തത് എന്നൊക്കെയുള്ള ഓരോ വാക്കുകളും പൂജ പറയും കമ്മീഷണർക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ.
ഇപ്പോൾ
അങ്ങനെ കമ്മീഷണർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അഞ്ജനയെ നിങ്ങൾ തട്ടിക്കൊണ്ടുവന്നിരിക്കുക തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അച്ഛമ്മയെ ഞാനും തട്ടിക്കൊണ്ടുവന്നത് എന്നും പറഞ്ഞ് അഞ്ജനയെ മോളെ നീ എവിടെ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കാൻ കേട്ടോ. അങ്ങനെയാണ് അഞ്ജന താഴേക്ക് വരുന്നത്. എന്നിട്ട് അഞ്ജന പറയുന്നുണ്ട്, എന്നെ ഏട്ടാ ആരും തട്ടിക്കൊണ്ട് വന്നിട്ടില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വന്നതാണ്.
ഈ വീട്ടിൽ
വീട്ടിൽ വന്നതിൻ്റെ ശേഷമാണ് സമാധാനവും സന്തോഷവും ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടും ഞാൻ ഏട്ടൻ്റെ കൂടെ വരില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി എൻ്റെ ജീവിതം ത്യജിച്ചവനാണ് ഞാൻ, നിനക്ക് വേണ്ടി എല്ലാ ആഗ്രഹങ്ങളും എല്ലാം തന്നെ ഉപേക്ഷിച്ചവനാണ് ഞാൻ, എന്നിട്ട് ഇപ്പോൾ നീ എന്നെ ഒറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഏട്ടൻ എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്നാണ് ഏട്ടൻ പറയുന്നത്.
അഞ്ജന
എനിക്ക് വേണ്ടി ഏട്ടൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ ഒരു കണക്കിന് സ്നേഹിച്ച് ഉപദ്രവിക്കുകയല്ലേ ചെയ്തത്.
ഞാൻ
സ്നേഹിച്ച എൻ്റെ പുരുഷനെ എന്നിൽ നിന്നും നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അകറ്റി, അത് കഴിഞ്ഞ് ഞാൻ നൊന്തു പ്രസവിച്ച എൻ്റെ മകളെയും എന്നിൽ നിന്നും അകറ്റി. അതാണോ ഏട്ടൻ ചെയ്തു തന്ന എൻ്റെ ജീവിതത്തിലെ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോ വാക്കുകൾ പറഞ്ഞുകൊണ്ട് കമ്മീഷണറെ അഞ്ജനയും കുറ്റപ്പെടുത്താൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ കമ്മീഷണർ ആകെ തളർന്നു പോവുകയാണ്. സ്വന്തം പെങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലോ, ഇത്രയും കാലം ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിച്ചിട്ട് ഇപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തുകയാണ് എന്നുള്ള ചിന്തയാണ് കേട്ടോ അപ്പോഴും കമ്മീഷണറുടെ മനസ്സിൽ വരുന്നത്. അല്ലാതെ കമ്മീഷണർ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എന്താണെന്നുള്ളത് കമ്മീഷണർ വീണ്ടും ഉൾക്കൊള്ളാൻ തന്നെ കൂട്ടാക്കുന്നില്ല. അങ്ങനെയാണ് അർജുൻ പറയുന്നത്, നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ മനോരോഗത്തിന് ചികിത്സിക്കുക, എന്നതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുക എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കമ്മീഷണർ അപ്പോഴും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പൂജ പറയുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങളിതാ പൊന്നാര പെങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്, ഞങ്ങൾ ആരും തടഞ്ഞു വെച്ചിട്ടില്ല, ഞങ്ങൾ ആരും തട്ടിക്കൊണ്ടുവന്നതുമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോവാം, അതല്ല അഞ്ജനാമ്മയ്ക്ക് ഇവിടെ നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ ഇവിടെ നിന്നോട്ട്, ഞങ്ങളുടെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ അഞ്ജനാമ്മയെ കാണുന്നത് എന്നൊക്കെ പൂജ പറയാണ്.
അപ്പോ
അഞ്ജന പറയുന്നുണ്ട്, എനിക്ക് ഏട്ടൻ ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങൾക്കും ഈ വീട്ടിലുള്ളവർ എന്നെ അത്രയ്ക്കധികം സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറ്റബോധം കൊണ്ട് എനിക്കിവരുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയുന്നില്ല. ഏട്ടാ എന്തിനാണ് ഇനിയും ഇവരെ ഉപദ്രവിക്കുന്നത്? ഏട്ടൻ ഇനിയെങ്കിലും എല്ലാ കാര്യവും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്ക്, ഇനിയെങ്കിലും ഇവരെ വെറുതെ വിടാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയണേ, നിങ്ങൾ എല്ലാവരെയും ഞങ്ങളെ ഈ വീട്ടിലുള്ള ഓരോരുത്തരായിട്ടല്ല എല്ലാവരെയും ഒന്നിച്ചു കൊന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിനെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തരെ കൊന്നിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? ഞങ്ങളെ തൊട്ട് കളിക്കാൻ വേണ്ടി നിങ്ങൾ പലതും ചെയ്തു കൂട്ടിയല്ലോ, എന്നിട്ട് എന്ത് ഫലമാണ് നിങ്ങൾക്കുണ്ടായത്? ഇപ്പോഴും ഞങ്ങൾ ജീവനോടെ തന്നെ ഉണ്ട്. ഞങ്ങൾക്കെതിരെ നിങ്ങൾ 20 വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ കളിയാണ്, ഇതുവരെയും നിങ്ങൾ ആ കളിയിൽ വിജയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അർജുൻ ഓരോന്നായി ചോദിക്കുമ്പോൾ കമ്മീഷണർക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അങ്ങനെ കമ്മീഷണർ അഞ്ജനയോട് പറയുകയാണ്, നീ ഇവിടെ നിൽക്കാതെ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജന പറയുകയാണ്, ഇല്ല ഏട്ടാ, ഞാൻ ഈ വീട്ടിൽ സന്തോഷവും സമാധാനവും അറിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ വരില്ല ഏട്ടൻ്റെ കൂടെ എന്ന് പറയട്ടോ. അങ്ങനെ കമ്മീഷണർ നെഞ്ചു പൊട്ടിയ വേദനയോട് കൂടിയിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് കമ്മീഷണർ പറയുന്നുണ്ട്, നീ ഈ ഏട്ടന്റെ കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഏട്ടനെ നീ അവസാനമായിട്ട് ഇപ്പോൾ നീ കണ്ടോ, ഇനി ഏട്ടനെ നീ ജീവനോടെ കാണില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കമ്മീഷണർ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ കമ്മീഷണർ പോകുന്ന സമയത്ത് നെഞ്ചു പൊട്ടുന്ന വേദനയോട് കൂടിയിട്ടാണ് കമ്മീഷണർ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ആ സമയത്ത് കമ്മീഷണർക്ക് അഞ്ജന വരാത്തതിന്റെ ആ ഒരു സങ്കടവും എല്ലാവരും ചേർന്ന് ആ കമ്മീഷണറെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടും അഞ്ജനയെ സ്വന്തം പെങ്ങൾ എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന പെങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയത് കൊണ്ടൊക്കെ കമ്മീഷണർക്ക് വേദന സഹിക്കാൻ വയ്യാതെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവിടെ നിലത്തേക്ക് വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ കമ്മീഷണർ പോയതോട് കൂടിയിട്ട് അഞ്ജനയ്ക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. ഏട്ടൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ, ഏട്ടന് വല്ലാത്ത സങ്കടത്തോട് കൂടിയിട്ടാണ് പോയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് അഞ്ജന ബാഗൊക്കെ എടുത്ത് അർജുന്റെ വീട്ടിൽ നിന്നും പോവുകയാണ് കേട്ടോ. കമ്മീഷണറുടെ കൂടെ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ അഞ്ജന കമ്മീഷണറുടെ കൂടെ തന്നെ പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അഞ്ജന പോയി കഴിഞ്ഞപ്പോൾ പൂജയ്ക്ക് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ പൂജ പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ സമാധാനപ്പെടുത്താണ് കേട്ടോ. എന്നിട്ട് പൂജ അർജുനോട് പറയുന്നുണ്ട്, പ്രിയ അവൾ നമ്മളോട് ചെയ്ത ചതിക്ക് ഇനി അജുവേട്ട അവളെ വെറുതെ വിടാൻ പാടില്ല. അവൾ അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നമുക്ക് അവളെ പൂട്ടണം. ഇനി അവളെ വെറുതെ വിടുന്നത് നമ്മൾ എല്ലാവരുടെയും ജീവിതത്തെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അവൾ ഇനിയും എന്തെങ്കിലും കുരുട്ടുബുദ്ധി പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. അവളെ ഒരിക്കലും വിശ്വസിക്കാനും കഴിയില്ല. ഇപ്പോൾ സ്നേഹസദനത്തിൽ അവൾ പൂച്ചയെ പോലെ കഴിയുന്നത് തന്നെ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തിയിട്ട് തന്നെയായിരിക്കും. അവളെ കണ്ണടച്ച് വിശ്വസിക്കാനും കഴിയില്ല. ഇനി എന്തെങ്കിലും വരുന്നതിന്റെ മുന്നേ തന്നെ അവളെ നമുക്ക് പൂട്ടണം. അവൾക്ക് അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നമുക്ക് അവളെ പൂട്ടണം എന്നൊക്കെ പൂജ അർജുനോട് പറയാം കേട്ടോ. അങ്ങനെ പ്രിയയെ ഒരു പാഠം പഠിപ്പിക്കാൻ അർജുനും പൂജയും കളത്തിലിറങ്ങാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും പ്രിയ സ്നേഹസദനത്തിലെ രാധമോളെ കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. തട്ടിക്കൊണ്ടുപോയി സ്വാതിയെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ഇനി സ്വാതിയെ കണ്ടെത്തലും രാധമോളെ കണ്ടെത്തലുമായി അർജുനും കിരണും കൂടി ചെയ്യാൻ വേണ്ടി പോകുന്നത്.